നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. ഷെങ്കൻ വിസ അല്ലെങ്കിൽ കൊറിയൻ വിസ റിജക്ഷനുകളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ വിസ റിജക്ഷൻ്റെ ലെറ്റർ ഇങ്ങനെയാണ് വിസ റിജക്ഷൻ്റെ ലെറ്റർ വരുന്നത്. കൃത്യമായിട്ട് അതിനകത്ത് ഒരു കൃത്യമായിട്ടുള്ള ഒരു കാരണം എംബസി മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇന്നത് കൊണ്ടാണ് വിസ റിജക്റ്റ് ആയതെന്ന് ഉണ്ടാവില്ല. ഒരു പതിനഞ്ചോ പതിനാറോ കാര്യങ്ങൾ ഇങ്ങനെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിനുശേഷം അതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണം ടിക്ക് ചെയ്ത് ആണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് വിസ റിജക്ഷൻ ലെറ്റർ വരുന്നത്. ഇത് സ്വിറ്റ്സർലൻഡിലേക്ക് വെച്ചിട്ടുള്ള അത് സ്വിറ്റ്സർലൻഡിലേക്ക് വെച്ചിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ വിസ റിജക്ഷനാണ്. ഇത് വേറെ ആരുടെയല്ല, ഇത് എൻ്റെ തന്നെയാണ്. സജീന്ദ്രൻ ചനയപ്പറമ്പിൽ ചന്ദ്രൻ എന്നാണ് ഫുൾ നെയിം. ഇത് എൻ്റെ തന്നെ വിസ റിജക്ഷൻ ലെറ്ററാണ്. അതേപോലെ തന്നെ ഫ്രാൻസിൻ്റെ വിസ റിജക്ഷൻ ലെറ്ററും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിസ റിജക്ഷൻ, അതായത് ഷെങ്കൻ ഏരിയയിലേക്ക്, യൂറോപ്പിലേക്ക്, ഫ്രാൻസിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും വിസ റിജക്ഷൻ വന്നിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വിസ റിജക്ഷൻ വരുമ്പോൾ ഉള്ള ആളുകളുടെ എന്താണ് അവരുടെ ഉള്ളിൽ തോന്നുന്ന വികാരം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങൾ, അത് രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ നമ്മൾക്കൊരു വിസ റിജക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടുത്ത വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, വിസ കിട്ടണം. നമ്മളൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ സാധാരണ ഒരാളേക്കാൾ, അതായത് ഒരു സാധാരണ ഒരാളേക്കാൾ ബുദ്ധിമുട്ടാണ് എനിക്കുണ്ടായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ നമ്മളുടെ Koode Holidays എന്ന് പറയുന്ന സ്ഥാപനം വിസ ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ വിസ എടുത്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഓഫർ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിസ ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിസ ഞങ്ങൾക്ക് പോലും വിസ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ള ആൾക്ക് വിസ ഓഫർ ചെയ്യുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് ആദ്യം സ്വിറ്റ്സർലൻഡ് വിസ റിജക്ഷൻ വന്നു. അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും ആ വിസ കിട്ടണം, ഷെങ്കൻ വിസ കിട്ടണം, നമ്മൾ യൂറോപ്പിലേക്ക് പോകണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ആവശ്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെന്നൈയിൽ പോയിട്ട് ഫ്രാൻസിലേക്ക് വേറൊരു ഫ്രാൻസിലേക്ക് വേറൊരു ദിവസം രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ സബ്മിറ്റ് ചെയ്തു. അതും ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ റിപ്ലൈ വന്നു, നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആണ്, പാസ്പോർട്ട് ചെന്നൈയിൽ വന്ന് കളക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അവിടെ നിന്ന് ഇൻവിറ്റേഷൻ വന്നു. നമ്മൾ പോയി പാസ്പോർട്ട് കളക്ട് ചെയ്തു. വിസ റിജക്ഷൻ ആയിരുന്നു. വളരെയധികം ഡെസ്പായി ഈ പറഞ്ഞ പോലെ. അപ്പോൾ വിസ റിജക്ഷൻ വരുന്ന ആളുകൾ അല്ലെങ്കിൽ വിസ റിജക്ഷൻ, നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വിസ ഓഫീസറാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ഈ വിസ ഗ്രാൻഡ് ചെയ്യണോ അതോ അത് റിജക്റ്റ് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെങ്കൻ വിസയ്ക്കോ അല്ലെങ്കിൽ സൗത്ത് കൊറിയ വിസയ്ക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്കാണെങ്കിൽ കൂടി വർക്ക് വിസയ്ക്കാണെങ്കിൽ പോലും വിസ റിജക്ഷൻ എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. അത് വയ്ക്കുന്ന അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ കിട്ടുന്ന ഒരു സാഹചര്യം ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ രാജ്യം അല്ലെങ്കിൽ ആ ഒരു അത്രയും മഹത്തരമായ ഒരു വിസ അല്ലെങ്കിൽ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള വിസയാണ് ഷെങ്കൻ വിസ എന്ന് പറയുന്നത്. ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കും കൂടിയുള്ള എൻട്രി, ഒരൊറ്റ എൻട്രി, ആ എൻട്രി ആണ് ഈ ഷെങ്കൻ വിസ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും, അതായത് സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി പോലെയുള്ള അല്ലെങ്കിൽ ഷെങ്കൻ ഏരിയയിൽ പെടുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും നിങ്ങൾക്ക് ആ ഒരു വിത്തിൻ ടൈം ബൗണ്ടിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ കഴിയും. ഒരു ഒരു ലിമിറ്റേഷനും ഇല്ലാതെ നിങ്ങൾക്ക് ആ ഒരു വിസ പീരീഡിൽ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ ഫ്ലൈറ്റിനോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ റോഡോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ അവിടെ ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള നമ്മൾക്ക് ഇരുപത്തേഴ് രാജ്യങ്ങളിലേക്ക് കൂടിയുള്ള ഒരു വിസയാണ് ഷെങ്കൻ വിസ. അപ്പോൾ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് മുഴുവൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ നിന്ന് മാത്രം പതിനാലും പതിനഞ്ചും അല്ലെങ്കിൽ ഇരുപത് ലക്ഷം വരെ ആളുകൾ ഓരോ വർഷവും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, ഇന്ത്യയിൽ നിന്നും മാത്രം. അപ്പോൾ അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നും നോൺ ഇ യു കൺട്രീസിൽ നിന്നും എല്ലാം തന്നെ ഇ യുവിലേക്ക് കയറണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ രാജ്യത്തു നിന്നും ആളുകൾ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിലെ ചെറിയൊരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ആലുവയിൽ ഇരിക്കുന്ന നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ എത്ര ലക്ഷക്കണക്കിന് ഏജന്റുമാർ, സബ് ഏജന്റുമാർ, ഈ പേഴ്സണലായിട്ട് ടൂർ ഏജൻസികൾ ഇതെല്ലാം വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിസ റിജക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ രാജ്യം വിസ റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പരിധിയിൽ കൂടുതൽ ആളുകളെ അവിടെ കയറി ചെല്ലുമ്പോൾ ആ രാജ്യത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ അപ്ലൈ ചെയ്യുന്ന ആളുകൾ ആളെ കൊണ്ട്, കാൻഡിഡേറ്റിനെ കൊണ്ട് ആ രാജ്യത്തിന് എന്ത് ഗുണമാണ് കിട്ടുന്നത്, അതായത് അവിടെ അദ്ദേഹം അവിടെ പോയിട്ട് പൈസ ചിലവാക്കുമോ, അദ്ദേഹം ഇനിയും അദ്ദേഹത്തിന് ഒരു ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു ടൂറായിട്ട് തന്നെ അദ്ദേഹം പോവുമോ, അതോ അവിടെ ചെന്നതിന് ശേഷം തിരിച്ച് നാട്ടിൽ വരാതെ അവിടെ ഏതെങ്കിലും കൺട്രിയിൽ പോയി ഇല്ലീഗൽ ഇമിഗ്രൻ്റായിട്ട് മാറുമോ, ഇങ്ങനെയൊക്കെ നോക്കി നമ്മളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നമ്മളുടെ പ്രീവിയസ് ഹിസ്റ്ററി. ഇപ്പോൾ ട്രാവൽ ഹിസ്റ്ററി ഒരു ഘടകമായിട്ട് പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം വയ്ക്കുന്ന ആളുകൾക്ക് കിട്ടി കിട്ടുന്നുണ്ട്, ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആളുകൾക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും. അതേസമയം ഒരു പ്രാവശ്യമെങ്കിലും ഷെങ്കിൽ പോയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വിസ റിജക്ഷൻ ചാൻസ് വരാറില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങൾ ഈ വിസ റിജക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വിസ റിജക്ഷൻ ലെറ്റർ ഞാൻ നിങ്ങളടുത്ത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും എൻ്റെ വിസ റിജക്ഷൻ ലെറ്റർ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടുത്തെടുത്ത് പറയുന്നത് ഒരു വിസ റിജക്ഷൻ ആകുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന, ആ കാൻഡിഡേറ്റിന് ഉണ്ടാകുന്ന മനോഭാവം മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റും. അതുപോലെ തന്നെ ഈ വിസ ഞങ്ങൾക്ക് വേണം, എനിക്ക് വിസ വേണം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെങ്കൻ വിസ വേറൊരാൾക്ക് ഓഫർ ചെയ്യുന്ന ഒരാളാണ്, ഏജൻസിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഷെങ്കൻ ട്രാവൽ ചെയ്തേ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ഷെങ്കൻ വിസ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഞാൻ ഷെങ്കനിലേക്ക് പലപ്പോഴായിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറ്റ് എ ടൈം ഇരുപത് ദിവസം വരെയൊക്കെ ഞാൻ ഷെങ്കനിൽ നിന്നിട്ടുണ്ട്. ഞാൻ ഫാമിലിയായിട്ട് മകനെയും വൈഫിനെയും കൂട്ടി ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല രീതിയിൽ പിന്നീട് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റി. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഒരുപാട് ക്ലയൻറ്റ്സ് അവിടെ പോയി മീറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റ് നമ്മൾക്ക് കമ്പനികളായിട്ട് ബന്ധപ്പെടാനും കമ്പനിയുടെ ഓണറായിട്ട് ബന്ധപ്പെടാനും അദ്ദേഹം നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇനിയും ട്രാവൽ ചെയ്യും. അതേപോലെ തന്നെ സൗത്ത് കൊറിയ സൗത്ത് കൊറിയ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സൗത്ത് കൊറിയ നേരത്തെ ഞാൻ ഫസ്റ്റ് ടൈമിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് വി എഫ് എസ് അല്ലായിരുന്നു, എംബസി ആയിരുന്നു. ഡയറക്റ്റ് അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ വിസയ്ക്കുള്ള ആപ്ലിക്കേഷനും എൻ്റെ വൈഫിൻ്റെ ആപ്ലിക്കേഷൻ ഞങ്ങൾ കൊടുത്തു. ആ വൈഫിൻ്റെ ആപ്ലിക്കേഷൻ അവരപ്പം തന്നെ റിജക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തിരിച്ചു തന്നു. എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ്. എൻ്റെ അടുത്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു വിസ ഗ്രാൻഡ് മീൻസ് അവർ ആപ്ലിക്കേഷൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പേ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനും വൈഫും കൂടിയാണ് ട്രാവൽ ചെയ്യുന്നത്, വൈഫിന് ഞാനാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ കാര്യങ്ങളുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് സൗത്ത് കൊറിയ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു പത്താം തീയതി സൗത്ത് കൊറിയയിലേക്ക് വീണ്ടും ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ അതേപോലെ വിസ റിജക്ഷൻ എന്താണെന്നുള്ളതും അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതും തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ പറ്റും. അതേപോലെ തന്നെ ഈ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, അപ്ലൈ ചെയ്യാൻ പോകുന്ന എന്ത് വിസ ആയിക്കോട്ടെ, സ്റ്റുഡൻറ്റ് വിസ ആയിക്കോട്ടെ, ടൂറിസ്റ്റ് വിസ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ആയിക്കോട്ടെ, നിങ്ങളൊരു ഇൻവിറ്റേഷൻ വെച്ചുകൊണ്ട് ബിസിനസ് വിസയ്ക്ക് ആയിക്കോട്ടെ, എന്ത് തരം വിസയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് വിസ റിജക്ഷൻ സാധ്യതകൾ ഉണ്ട്. വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ എംബസിയിൽ അടയ്ക്കുന്ന പൈസ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം തരുന്ന ഇനീഷ്യൽ പേയ്മെൻറ്റും നിങ്ങൾക്ക് നഷ്ടമാകും. അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ, ഇപ്പോൾ സൗത്ത് കൊറിയ ആണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത്, എംബസി പറയുന്നത് തൊണ്ണൂറ് ദിവസത്തെ ഗ്യാപ്പിൽ അപ്ലൈ ചെയ്യുക, അതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ എന്ന ഒരു സജഷനാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാമത് വേറെ പേയ്മെൻറ്റ് മേടിക്കാതെ നിങ്ങൾക്ക് എംബസി ഫീസ് മാത്രം അടച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഷെങ്കനാണെന്നുണ്ടെങ്കിൽ ഓരോ ഷെങ്കൻ ഏരിയയിലേക്കും ഓരോ രാജ്യത്തിനും പ്രത്യേകം പ്രത്യേകം അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതുണ്ട്. സൗത്ത് കൊറിയയ്ക്ക് അപ്പോയിൻമെൻറ്റിൻ്റെ പൈസ ആവശ്യമില്ല, അപ്പോയിൻമെൻറ്റ് വേണ്ട, വാക്കിനാണ്. അതേസമയം ഷെങ്കനിലേക്ക് ആകുമ്പോൾ ഷെങ്കനിലേക്ക് ഓരോ രാജ്യത്തിനും ഇത്ര എമൗണ്ട് കെട്ടി വെച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മൾക്ക് വി എഫ് എസിൽ അതിൻ്റെ ചാർജും എംബസി ചാർജും വി എഫ് എസ് ചാർജും കൂടി എംബസിയിൽ അടയ്ക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. സൗത്ത് കൊറിയ നാലായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ചെന്ന ആളുടെ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ വരെ മേടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ വ്യത്യാസങ്ങൾ ഇപ്പോൾ സൗത്ത് കൊറിയയിലേക്ക് വരുന്നുണ്ട്. ഷെങ്കനാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനായിരം രൂപ, എൺപത് യൂറോ ആണ് അവർ സൈഡിൽ കാണിച്ചിട്ട് നിൽക്കുന്നതെങ്കിലും അതിനകത്ത് കൊറിയർ ചാർജ്, മറ്റുള്ള charge, V F S charge എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏകദേശം ഒരു പതിനായിരത്തിനും പതിന പതിനൊന്നായിരത്തിനടുത്ത് എംബസി ഫീസ് പലപ്പോഴും വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വി ഐ പി സർവീസ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ എടുക്കുന്ന പ്രീമിയം ലോഞ്ച് ആക്സസ് എന്നാണ് അതിന് പറയുന്നത്. രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതിന് എക്സ്ട്രാ മേടിക്കുന്നുണ്ട്. ആ പ്രീമിയം ലോഞ്ച് എടുത്തുകൊണ്ട് വിസ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ വി എഫ് എസ് കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി, അതായത് നിങ്ങൾക്ക് ക്യൂവിൽ നിൽക്കാതെ നിങ്ങളൊരാൾ അസിസ്റ്റ് ചെയ്ത് തരും എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ക്യാബിൻ തന്നാൽ കുടിക്കാൻ കുറച്ച് വെള്ളവും തരും. അത് അതാണ് നിങ്ങൾക്ക് തരുന്ന പ്രീമിയം ലോഞ്ച് സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതെടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് വിസ പ്രോസസ്സ് ചെയ്യുന്നത് വി എഫ് എസ് അല്ല. വി എഫ് എസ് എന്ന് പറയുന്ന ഒരു കാരിയർ മാത്രമാണ്, അവരൊരു ഏജൻസി മാത്രമാണ്. നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്ത് എംബസിക്ക് അയച്ചു കൊടുക്കുന്ന ഒരു ഏജൻസി മാത്രമാണ്. അവർക്ക് വി എഫ് എസിലിരിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുത്തുകൊണ്ടോ അവർ അവരെ നമ്മൾ കൂടുതലായിട്ട് ബഹുമാനിച്ചത് കൊണ്ടോ അവർക്ക് അവർ അവരുടെ അടുത്ത് അല്ലെങ്കിൽ അവിടെ വി എഫ് എസിൽ കുറേ കാശ് ഈ പ്രീമിയം ലോഞ്ച് പോലുള്ള സർവീസ് എടുത്തുകൊണ്ടോ വിസ കിട്ടുന്ന സാഹചര്യങ്ങൾ ഒരിക്കലും തന്നെ ഇല്ല. വിസ റിജക്ഷൻ്റെ കേസ് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ആദ്യമായിട്ട് വിസ റിജക്ഷൻ വരുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ലൈഫ് പോയി, ഞങ്ങളുടെ ജീവിതം ഇതോടുകൂടി തീർന്നു, എൻ്റെ ആപ്ലിക്കേഷൻ പോയി. ചില ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വിസ റിജക്ഷൻ എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ഞാൻ എൻ്റെ ജോലിയും എൻ്റെ എല്ലാം ഞാൻ കളഞ്ഞ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് എല്ലാം നിർത്തി ഞാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുകയാണ്. എൻ്റെ വരുമാന മാർഗം ഞാൻ കളഞ്ഞു, എൻ്റെ കടയുണ്ടായിരുന്നു ഞാൻ വിറ്റു, എൻ്റെ കാറ് വിറ്റു, എൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിറ്റു, എല്ലാം റെഡിയാക്കി ഞാൻ പെട്ടി മീൻസ് നമുക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്ക് ചെയ്ത് വച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ വിസ റിജക്ഷൻ വന്നത്. എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. വിസ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര കാശ് പോകുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ഈ ഈ റിസ്ക് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ വിസ ആപ്ലിക്കേഷൻ ഫീസ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ആ മറ്റുള്ള ഇനീഷ്യലായിട്ട് വരുന്നുള്ള കാര്യങ്ങൾ, ഇനീഷ്യലായിട്ട് അടയ്ക്കുന്ന പേയ്മെൻറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് നഷ്ടമാണ്. നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് രണ്ടാമത് വയ്ക്കുമ്പോൾ സൗത്ത് കൊറിയയ്ക്ക് പറഞ്ഞ പോലെ വേറെ പേയ്മെൻറ്റ് ഇല്ല, നിങ്ങൾക്ക് എംബസി ഫീസ് മാത്രം അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങളെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേപ്പറോ അല്ലെങ്കിൽ നമ്മൾ പറയാ ആവശ്യപ്പെടുന്ന പേപ്പറുകൾ കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് വയ്ക്കുക. അതും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ സീലും സൈനും വെച്ചിട്ട് വേണം, എല്ലാ പേജിലും സീല് വേണം, ഫസ്റ്റ് പേജിലും ലാസ്റ്റ് പേജിലും സീലും സൈനും വേണം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സബ്മിഷൻ ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഈ റിജക്ഷൻ എന്നുള്ളതൊരു വസ്തുതയാണ്. റിജക്ഷൻ വന്നാൽ നമ്മൾക്ക് പൈസ നഷ്ടപ്പെടും. വിസ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊരു കാലതാമസം വേണം രണ്ടാമത് അപ്ലൈ ചെയ്യാനായിട്ട്. എംബസി പറയുന്നത് ഓരോ ടൈം ബൗണ്ട് നിങ്ങളൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വയ്ക്കാനായിട്ട്. അതേപോലെ തന്നെ ഷെങ്കൻ വിസയിലേക്ക് വയ്ക്കുമ്പോൾ വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് നമ്മൾ ബയോമെട്രിക് കൊടുത്തുകൊണ്ട് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവരവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്, ഇത് ഇത്ര നാൾ വരെ അത് കീപ്പ് ചെയ്യും. അപ്പോൾ അത് വിസ അടിക്കുകയാണെങ്കിൽ അഞ്ച് വർഷം വരെ കീപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല രാജ്യങ്ങളും വിസ രണ്ടാമത് വെച്ചിട്ട് വിസ റിജക്ഷൻ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന മാസം ഇത്രാം തീയതി ഇന്ന ഇന്ന സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്തു, അത് വിസ റിജക്ഷൻ ആയിട്ടുണ്ട്, അത് നിങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയിൽ ഇത് ഡൗട്ട് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് വിസ തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ പല രാജ്യങ്ങളും വയ്ക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിസ ഇപ്പോൾ റിജക്ഷൻ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് വളരെ വലുതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് പോകണമെന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച് കിട്ടും കിട്ടുമെന്ന് നമ്മളോട് തന്നെ പറഞ്ഞ് കിട്ടാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഉണ്ട്. പക്ഷെ വസ്തുത എന്ന് പറയുന്നത് വിസ റിജക്ഷൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം, കഴിഞ്ഞ ദിവസം വന്ന വിനോദ് കുമാർ എന്ന് പറയുന്ന ആൾ അഞ്ച് പ്രാവശ്യം വേറെ എവിടെയോ വെച്ച് റിജ വിസ റിജക്ഷൻ ആയതിനു ശേഷമാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത്രയും വിസ റിജക്ഷൻ ആയ സ്ഥിതിക്ക് ഇനി കിട്ടാൻ സാധ്യത കുറവാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് വിസ കിട്ടണം. ഇത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അവിടെ പോയി ജോലി കാര്യങ്ങളൊന്നും വേണ്ട, എനിക്ക് വിസ കിട്ടി എനിക്ക് യൂറോപ്പിൽ നിന്ന് എത്തിയാൽ മതി എന്ന് പറയുന്ന ആളുകളും അതിനകത്ത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ വിസ റിജക്ഷൻ മൂന്ന് പ്രാവശ്യം വിസ റിജക്ഷൻ ആയിട്ട് നാലാമത്തെ പ്രാവശ്യം വിസ കിട്ടിയിരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് തന്നെ ഉണ്ട് വിസ റിജക്ഷൻ ആയിട്ട് വിസ കിട്ടിയേക്കണ കേസുകളിൽ എനിക്ക് തന്നെ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ കിട്ടാൻ സാധ്യതകളുണ്ട്. പക്ഷേ വിസ റിജക്ഷൻ എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് പ്രായമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് വിസ റിജക്ഷനായി, നിങ്ങളുടെ പേപ്പർ വർക്ക് ശരിയല്ല, അതിലെഴുതിയിരിക്കുന്നത് പേപ്പറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നാണ്. ഒരു കാരണവശാലും എംബസി ഇന്ന കാരണം കൊണ്ടാണ് വിസ റിജക്ഷൻ ആയി എന്ന് പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിസ റിജക്ഷൻ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ആ ഒരു കാരണം മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ അതിനെ മാറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജെന്യൂനായിട്ട് വേറെ എന്തെങ്കിലും വെച്ചുകൊണ്ട് നമ്മൾക്ക് വെച്ച് കഴിഞ്ഞാൽ വിസ തരേണ്ട ഉത്തരവാദിത്വം എംബസിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇന്നൊരു കാരണം എന്ന് പറഞ്ഞുകൊണ്ട് എംബസി വിസ റിജക്ഷൻ ആക്കില്ല. നമ്മൾ പ്രധാനമായിട്ടും വിസ റിജക്ഷനുമായി ബന്ധപ്പെട്ട് വിസ റിജക്ഷൻ എന്നുള്ളൊരു വസ്തുതയാണ്. ഇപ്പോൾ ഷെങ്കൻ വിസ അല്ലെങ്കിൽ കൊറിയ വിസ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ വിസ റിജക്ഷനും ഉണ്ട്. കൊറിയൻ വിസ കുറച്ച് നാൾ മുമ്പ് വരെ ലേഡീസിന് എല്ലാവർക്കും തന്നെ വിസ അടിച്ചു കൊടുക്കുന്ന സാധ്യത ഉണ്ടായിരുന്നു, സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതേ അതേപോലെ തന്നെ ഫാമിലിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ വിസ റിജക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും എംബസിയിൽ നിന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് വിസ ഗ്രാൻഡ് ചെയ്യുന്നുള്ളൂ. വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്, പക്ഷെ കിട്ടുന്നുണ്ട്. ഈ മാർച്ച് മുതൽ നല്ല രീതിയിൽ നമ്മൾക്ക് ഈ ട്രാവൽ, അതായത് ടൂറിസം നല്ല രീതിയിൽ ഉണർന്നു വരുന്നൊരു സമയമാണ്. അവിടെ അവിടെയാണെങ്കിൽ എല്ലായിടത്തും യൂറോപ്പാണെങ്കിലും കൊറിയ ആണെങ്കിലും തണുപ്പൊക്കെ മാറി നല്ല രീതിയിൽ ടൂറിസവും അല്ലെങ്കിൽ ജോബും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുന്നൊരു സമയമാണ് മാർച്ച് മുതൽ. അപ്പോൾ ഈ ഫെബ്രുവരിയിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പകുതിയോടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിസ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. പഴയ പോലെ നമുക്ക് വിസ കിട്ടും എന്നുള്ളൊരു ഇത് തന്നെയാണ് നമുക്കുള്ളത്. പക്ഷേ വിസ റിജക്ഷൻ എന്നുള്ളൊരു വസ്തുതയാണ് മനസ്സിലാക്കിക്കൊണ്ട് അപ്ലൈ ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യൂറോപ്പിലേക്ക് മലയാളികളുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളും ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളും വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ക്രൊയേഷ്യയിലേക്ക് വന്നിട്ടുള്ള പെയിൻറ്റേഴ്സ്, വണ്ടിയുടെ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഡെൻറ്റേഴ്സും പെയിൻറ്റേഴ്സിനും ഒക്കെ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. പല വേക്കൻസികളും പുതിയതായിട്ട് വരുന്നുണ്ട്. നമ്മൾ പുതിയ യാത്രകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് യൂറോപ്പിലേക്ക് തന്നെ. അതേപോലെ തന്നെ ട്രാവൽ ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല രാജ്യങ്ങളും വിസ കൂടുതൽ കൊടുക്കുന്നതിനുള്ള സാഹചര്യങ്ങളും അവിടെ ഇറങ്ങുന്നതും ഇറങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനൊക്കെ മലേഷ്യ, തായ്ലൻഡ്, അതേപോലെ തന്നെ ഇന്തോനേഷ്യ, ശ്രീലങ്ക, അതേപോലെയുള്ള ചെറിയ ചെറിയ പാക്കേജുകൾ ഒക്കെ നമ്മൾക്ക് എടുത്തു തരാനായിട്ട് കഴിയും. ട്രാവൽ ചെയ്യുന്നുണ്ട്, ഞങ്ങളും ട്രാവൽ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ മാസവും അതേപോലെ ട്രിപ്പുകളുണ്ട്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് പേരുടെ ടീമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ വേറെ ഗ്രൂപ്പിൻ്റെ ഒപ്പം ആക്കി തരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നുകൂടി എടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വിസ റിജക്ഷൻ വന്നതാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം ഷെങ്കനിലേക്ക് വന്നതാണ്. മനസ്സ് അത്രയും ബുദ്ധിമുട്ടി വിഷമിച്ചിരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനുശേഷം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഞാൻ ഷെങ്കനിലേക്ക് ട്രാവൽ ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും സാഹചര്യങ്ങൾ, വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്, വിസ റിജക്ഷൻ ആവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക, അതിനുശേഷം കോൺടാക്റ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി thank you.